തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമായിട്ടും കസ്തൂരി രംഗൻ വിഷയത്തിൽ തങ്ങൾ ഉന്നയിച്ച കാര്യങ്ങളിൽ പരിഹാരമായിട്ടില്ല എന്നതിനാൽ High Range സംരക്ഷണ സമിതി നേരിട്ടൊരു രാഷ്ട്രീയ പരിഹാരത്തിനാണ് ശ്രമിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സ്ഥാനാർത്ഥികളുണ്ടാകുമെന്നും High Range സംരക്ഷണ സമിതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കസ്തൂരി രംഗൻ റിപ്പോർട്ടിൽ പുതിയ ഓഫീസ് മെമ്മോറാണ്ടം ഇറങ്ങുകയും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ നടത്തിയ വിലയിരുത്തലിന് ശേഷമാണ് High Range സംരക്ഷണ സമിതി നിലപാട് പ്രഖ്യാപിച്ചത്. പട്ടയം ലഭ്യമാക്കുന്നതിന് പുതിയ ഉത്തരവിറക്കുമെന്ന സർക്കാർ വാഗ്ദാനം പാലിക്കപ്പെട്ടില്ല. കസ്തൂരി രംഗനിൽ നവംബർ 13-ലെ ഉത്തരവ് പിൻവലിക്കണമെന്ന ആവശ്യവും പരിഗണിക്കപ്പെട്ടില്ല. ഇത് മലയോര ജനതയോടുള്ള അവഹേളനമാണ്. UPA UDF സർക്കാരുകൾ മലയോര ജനതയോട് കാട്ടിയത് കടുത്ത വഞ്ചനയാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്കും. മലയോര ജനതയുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തുമെന്നും High Range സംരക്ഷണ സമിതി ജനറൽ കൺവീനർ ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപുരയ്ക്കൽ പറഞ്ഞു.
ഇലക്ഷനിൽ ഭരിക്കുന്ന മുന്നണിക്ക്, UPA മുന്നണിക്ക് ശക്തമായ തിരിച്ചടി ഉണ്ടാകും. മലയോര ജനതയുടെ ഭാഗത്തു നിന്ന് തീർച്ചയായും ഒരു സ്ഥാനാർത്ഥി മത്സരിക്കാനുണ്ടാകും എന്ന കാര്യം വളരെ വ്യക്തമായി പ്രഖ്യാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
തെരഞ്ഞെടുപ്പിൽ ഫ്രാൻസിസ് ജോർജിനെ പിന്തുണയ്ക്കുമെന്ന പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും High Range സംരക്ഷണ സമിതി അറിയിച്ചു. എന്നാൽ സർക്കാർ ഓഫീസ് മെമ്മോറാണ്ടം ഇറക്കിയ പശ്ചാത്തലത്തിൽ കോഴിക്കോട് കളക്ടറേറ്റിന് മുന്നിൽ നടത്തിവന്ന നിരാഹാര സമരം പശ്ചിമഘട്ട ജനസംരക്ഷണ സമിതി പിൻവലിച്ചു. ഓഫീസ് മെമ്മോറാണ്ടത്തിലെ നിർദ്ദേശങ്ങൾ തങ്ങളുടെ സമരത്തിന്റെ ഭാഗിക വിജയമാണ്. ഉടൻ തന്നെ കരട് വിജ്ഞാപനം ഇറക്കുമെന്നാണ് പ്രതീക്ഷ. ഇല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്കുമെന്ന മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്നും പശ്ചിമഘട്ട ജനസംരക്ഷണ സമിതി അറിയിച്ചു.
ഈ കരട് വിജ്ഞാപനം ഈ മലയോര ജനതയുടെ ആശങ്കകൾ ദൂരീകരിക്കത്തക്ക രീതിയിൽ വരുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും പശ്ചിമഘട്ട ജനസംരക്ഷണ സമിതി ഇവിടെയും High Range സംരക്ഷണ സമിതി ഇടുക്കിയിലും പ്രഖ്യാപിച്ചിട്ടുള്ള തിരഞ്ഞെടുപ്പ് ഒരു സമരമായി തന്നെ കണ്ടുകൊണ്ട് ഈ ഭരണ സംവിധാനങ്ങൾക്കെതിരെ പ്രതികരിക്കും.
ഉന്നയിച്ച ആവശ്യങ്ങളിൽ പൂർണ്ണമായും വിജയം കാണാതെയാണ് പശ്ചിമഘട്ട ജനസംരക്ഷണ സമിതി സമരം പാതിവഴിയിൽ ഉപേക്ഷിക്കുന്നത്. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഇനി തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന മുന്നറിയിപ്പ് സമ്മർദ്ദതന്ത്രമായി മുന്നോട്ട് വയ്ക്കുകയാണ് മലയോര ജനത. ഇടുക്കിയിൽ നിന്നും MK ശ്രീജിത്തിനൊപ്പം MM Rakesh, Indiavision, Kozhikode.